വിടുവായത്തം പറയുന്നതിൽ ഉസ്താദാണ് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. അദ്ദേഹത്തിന് ജിയോ പൊളിറ്റിക്സിലും അതുപോലെ തന്നെ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുമൊക്കെ വളരെ കുറച്ച് മാത്രമേ അറിവുള്ളൂ. ബിസിനസ് കാര്യത്തിൽ അഗ്രഗണ്യനുമാണ്, ദോഷം പറയരുത്. ബിസിനസ് ചെയ്യാൻ ട്രംപിനെ പോയിട്ടേ ഉള്ളൂ. എന്നാൽ ലോകകാര്യത്തെക്കുറിച്ചുള്ള അറിവ് വട്ടപൂജ്യമാണ്, വകതിരിവും വട്ടപൂജ്യമാണ്. അപ്പോൾ ഇത് പറയാൻ കാരണം, india Pakistan വെടിനിർത്തൽ കരാറ് ഉണ്ടാവുന്ന സമയത്ത് അതിനുശേഷം പാകിസ്ഥാൻ അതിർത്തിയിൽ വീണ്ടും വെടിനിർത്തൽ കരാർ ലംഘനം നടത്തിക്കൊണ്ട് വെടിപൊട്ടിച്ചു എന്നാണല്ലോ നമ്മൾ കേട്ടത്. വീണ്ടും ആ ദിവസം പാകിസ്ഥാൻ ഒന്നോ രണ്ടോ വെടികൂടെ പൊട്ടിച്ചു. അതിനു മുമ്പ് ഒരു വെടി നമ്മുടെ ഡൊണാൾഡ് trump പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് തങ്ങളുടെ മീഡിയേഷനിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒത്തുതീർപ്പായത് എന്നുള്ള ഒരു വലിയ വെടിയാണ് അദ്ദേഹം പൊട്ടിച്ചത്. അത് വെറും വെടി തന്നെയായിരുന്നു, അതിനകത്തൊരു സത്യവുമില്ല. നമ്മുടെ വിദേശകാര്യ വകുപ്പ് കഴിഞ്ഞ ദിവസം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഒരു രാജ്യത്തിന്റെയും മീഡിയേഷൻ ഇല്ലാതെയാണ് വെടിനിർത്തൽ സംഭവിച്ചത്. പാകിസ്ഥാൻ പ്രതിനിധി ഇങ്ങോട്ട് വിളിച്ചു, ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് വെടിനിർത്തലിന് ആവശ്യപ്പെട്ടത്. അങ്ങനെ നടന്ന സംഭാഷണത്തിന് ശേഷമാണ് വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഒരുപക്ഷെ പാകിസ്ഥാൻ അത്രമാത്രം താണുകേണ അപേക്ഷിച്ചിട്ടായിരിക്കാം ഇന്ത്യ വെടിനിർത്തലിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. പിന്നെ നമുക്കറിയാലോ, ഇപ്പോൾ ഈ കിരാന ഹിൽസിൽ ഉണ്ടായ സംഭവങ്ങൾ, അതിൽ ഇന്ത്യക്ക് പങ്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ലീക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നത് സ്ഥിരീകരിക്കപ്പെടുന്നു. അവിടെ നടന്ന കിരാന ഹിൽസിൽ ഉണ്ടായ പൊട്ടിത്തെറിയുടെ ചില ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അത് ഒഫീഷ്യലി കൺഫേമും ചെയ്തിട്ടുണ്ട്. കിരാന ഹിൽസിൽ ആക്രമണം ഉണ്ടാവുന്നതും ആളുകൾ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട് കിരാന ഹിൽസിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്ന്. അവരുടെ ഭയം അതിനകത്ത് കാണാം. ഒരാളുടെ കയ്യിൽ നിന്ന് ആക്രമണത്തിന്റെ ആ ഒരു സ്ഫോടന ശബ്ദം കേട്ട് ഫോണ് താഴെ വീഴുന്നുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ x.com-നകത്തുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനിടയിൽ ഫേക്ക് വീഡിയോകളും ഫേക്ക് ഇമേജുകളും ഒക്കെ ഉണ്ട്. വേറെ ഏതൊക്കെയോ ചിത്രങ്ങൾ എടുത്തിട്ട് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാജമായ പ്രചാരണം കൂടെ നടക്കുന്നുണ്ട്. ആളുകൾക്ക് സത്യം കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ കിരാന ഹിൽസിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇന്ത്യ അത് ചെയ്തിട്ടില്ല എന്നാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. സോ ഇന്ത്യയുടെ സ്റ്റാൻഡ് അത് ക്ലിയർ ആണ്. അപ്പൊ എന്തായാലും കിരാന ഹിൽസിലുണ്ടായ ആക്രമണത്തെ തുടർന്ന് അവിടെ ഈ പറയുന്ന ലീക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നും മനസ്സിലാവുന്നു. സോ അങ്ങനെ ആകെ മൊത്തം പാകിസ്ഥാൻ തേഞ്ഞൊട്ടിയിട്ടാണ് ഇന്ത്യയെ വിളിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും മനസ്സിൽ ഒരു സംശയം ഉണ്ടാകും, trump എന്തിനാണ് പിന്നെ കയറി ഇതിന്റെ മധ്യസ്ഥത ഏറ്റുപിടിച്ചത് എന്ന്. ഞാൻ ഇതിനകത്തൊരു കോമൺ ലോജിക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ പാകിസ്ഥാൻ ഇന്ത്യയെ വിളിക്കുന്നു, വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ പറയുകയാണ് പാകിസ്ഥാൻ വിളിച്ചതിന് ശേഷമാണ് വെടിനിർത്തൽ ഉണ്ടാവുന്നത്, അതാണ് സംഭവിച്ചത്, എന്താണ് കാര്യങ്ങളെന്ന് ഇന്ത്യ വിശദീകരിക്കുകയാണ്. ഇതോടെ ഇന്ത്യയുടെ മുമ്പിൽ പാകിസ്ഥാൻ പൂർണ്ണമായും പരാജയം സമ്മതിച്ചു എന്ന് വ്യക്തമാവും. സ്വാഭാവികമായിട്ട് പാകിസ്ഥാനിലെ ജനങ്ങൾ ഇത് കാണും. നമുക്കറിയാം, വിവരമെന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവരാണ് ഒരു വലിയ വിഭാഗം. എല്ലാവരുമല്ല കേട്ടോ, അവിടെയുമുണ്ട് നല്ല മനുഷ്യന്മാരൊക്കെ. അപ്പോ ഈ വിവരമില്ലാത്ത കൂട്ടർ എന്ത് ചെയ്യും? പാകിസ്ഥാനിലെ മിലിറ്ററി ജനറലിനെയും അവരുടെ പ്രധാനമന്ത്രിയെയും പിടിച്ച് അൽഫാം വരെ ഉണ്ടാക്കിക്കളയുമെന്ന് അവർക്കറിയാം, നിർത്തിപ്പൊരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പ്രഷർ ഭയന്നിട്ട് പാകിസ്ഥാൻ ചിലപ്പോൾ അമേരിക്കയുടെ സഹായം തേടിയിട്ടുണ്ടാവാം. അവിടെ സംഭവിച്ച ദുരന്തങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ട്രംപിനെ വിളിച്ചിട്ട് ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അതായത് ഇവിടെ ഭയങ്കര നാശനഷ്ടമുണ്ടായി, ഞങ്ങൾക്ക് അനങ്ങാൻ പറ്റുന്നില്ല, ഇത് നീണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കച്ചവടം പൂട്ടും, പിന്നെ പാകിസ്ഥാൻ ഉണ്ടാവില്ല, തീവ്രവാദികളുടെ കയ്യിൽ ആണവായുധം കിട്ടും, പിന്നെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല, ആകെ പ്രശ്നമാണ്, സഹായിക്കണം, വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞിരിക്കാം. അപ്പൊ സ്വാഭാവികമായിട്ടും trump പറയും, അങ്ങനെയാണെങ്കിൽ നിങ്ങളത് ഇന്ത്യയുമായിട്ട് സംസാരിക്കൂ, കാരണം മൂന്നാമതൊരു രാജ്യത്തിന് ഇടപെടാൻ പറ്റില്ലെന്നാണല്ലോ india പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതെല്ലാം ഊഹമാണ് കേട്ടോ. അപ്പോൾ ഈ പാകിസ്ഥാൻകാർ പറഞ്ഞു കാണും, india നമുക്ക് നേരിട്ട് വിളിക്കാൻ പറ്റില്ല, ഈ അമേരിക്ക india ഭയങ്കര ചങ്കുകളാണല്ലോ, ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടാവാം. അപ്പൊ trump JD വാൻസിനോട് പറഞ്ഞാണ് ഒന്ന് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെടൂ എന്ന്. അപ്പൊ JD Vance വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവാം, ഇങ്ങനെ പാകിസ്ഥാൻ അടപടലം തേഞ്ഞ് നിൽക്കുകയാണ്, അവിടെ ന്യൂക്ലിയർ ലീക്കൊക്കെ ഉണ്ടായിരിക്കുന്നെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ആകെ മൊത്തം ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്, അവർ വെടിനിർത്തലിന് തയ്യാറാണ്, എന്താണ് ഇന്ത്യയുടെ നിലപാടെന്ന് ചോദിക്കുന്നു. സ്വാഭാവികമായിട്ട് india പറഞ്ഞിട്ടുണ്ടാവാം, നമ്മൾ ആദ്യമേ പറഞ്ഞു നമുക്ക് തീവ്രവാദികളാണ് നമ്മുടെ ടാർഗറ്റ്, നമ്മൾ പാകിസ്ഥാനുമായിട്ട് യുദ്ധം ആഗ്രഹിക്കുന്നില്ല, അവരിങ്ങോട്ട് ആക്രമിച്ചത് കൊണ്ടാണ് ഇത്രയും പണി നമ്മൾ തിരിച്ചു കൊടുത്തത്, അവർ തയ്യാറാണ്, വെടിനിർത്തലിന് അവർ തയ്യാറാണ്, ഇനി അവർക്ക് പ്രശ്നമൊന്നുമില്ല, ഇതിന്റെ ഒരു തുടർച്ച ഉണ്ടാവില്ല എന്ന് നമുക്ക് നേരിട്ട് ഉറപ്പ് തരികയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം, എന്തായാലും പാകിസ്ഥാനോട് വിളിക്കാൻ പറയൂ എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും പാകിസ്ഥാനിലെ DGMO നമ്മുടെ ഇന്ത്യയിലേക്ക് കോണ്ടാക്ട് ചെയ്യുന്നു, ഇന്ത്യയുമായിട്ട് ഇവിടുത്തെ DGMO ആയിട്ട് സംസാരിക്കുന്നു. അതിനൊടുവിൽ വെടിനിർത്തലിന് ധാരണയാവുന്നു. ഇതിനിടയിൽ ആ ഉഡായിപ്പ് trump എന്ത് ചെയ്തു എന്നറിയോ? ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ എനിക്ക് വേണം, ഞാൻ ലോകത്ത് സമാധാനമുണ്ടാക്കാൻ ജനിച്ച ആളാണെന്നും പറഞ്ഞുകൊണ്ട് അണ്ണന്റെ ഒടുക്കത്തെ തള്ളും ആ തള്ള് പോസ്റ്റുമായിട്ട് വരുന്നു. ഞങ്ങൾ ഭയങ്കരമായ ചർച്ചകൾ നടത്തിയിട്ടതാ ഇപ്പോൾ വെടിനിർത്തൽ ഉണ്ടായിരിക്കുകയാണ്, ഞാൻ സമാധാനത്തിന്റെ വെള്ളരിപ്രാവാണ്, കണ്ടില്ലേ, എനിക്ക് നോബൽ സമ്മാനം വേണം, നോബൽ സമ്മാനം തരൂ എന്നും പറഞ്ഞുകൊണ്ട് trump അണ്ണൻ ചാടി ഒരു പോസ്റ്റ് ഇട്ടു. ഇത് സത്യത്തിൽ ഇന്ത്യക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അമേരിക്കയുടെ മധ്യസ്ഥതയിലല്ല india ഇത് നിർത്തിയത്. പക്ഷേ trump ഈ അവസരം ഉപയോഗിച്ചു. കാരണം പാകിസ്ഥാൻ കാല് പിടിക്കാൻ ആദ്യം വിളിച്ചിട്ടുണ്ടാവുക അമേരിക്കയാണ്. ഞാൻ 2 ദിവസം മുമ്പിട്ട ഒരു വീഡിയോയിൽ ഒരു പാകിസ്ഥാനിലെ മുൻ വ്യോമ സൈനിക മേധാവിയായിട്ടുള്ള ആള് അദ്ദേഹം പറഞ്ഞ ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അമേരിക്ക ഇടപെട്ടല്ലാതെ ഇത് നടക്കില്ല, എത്രയും പെട്ടെന്ന് അമേരിക്കയെ വിളിച്ചോ, പാകിസ്ഥാന്റെ കയ്യിൽ നിന്നെല്ലാം പോയി കിടക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇവർ അമേരിക്കയെ വിളിച്ചിട്ട് ഒന്ന് ഇടപെടാമോ എന്ന് ചോദിക്കുന്നു. അപ്പൊ പാകിസ്ഥാൻ ഇങ്ങനെ വിളിച്ച് വെടി നിർത്താമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്താണ് ഇന്ത്യയുടെ അഭിപ്രായം എന്നറിയാൻ അമേരിക്കയുടെ ആൾ ഇന്ത്യയെ വിളിച്ചിട്ടുണ്ടാകാം. ഇതൊക്കെ ലോകത്ത് നടക്കുന്ന കാര്യമാണ്. ശരി, അങ്ങനെയാണെങ്കിൽ അവരെ വിളിക്കാൻ പറയൂ എന്ന് ഇന്ത്യയും പറഞ്ഞു കാണാം ചിലപ്പോ. പക്ഷെ അതിനിടയിൽ എന്ത് ചെയ്തു? ഇവരിതിന്റെ ക്രെഡിറ്റ് അങ്ങോട്ട് അടിച്ചെടുക്കുകയാണ് നമ്മുടെ trump. എന്നാൽ india ഒരു തരത്തിലും അമേരിക്കയുമായിട്ട് മധ്യസ്ഥ ചർച്ച നടത്തിയിട്ടില്ല. അമേരിക്ക രണ്ടുപേരും യുദ്ധം ചെയ്യരുതെന്ന് പറഞ്ഞ് ഇടപെട്ടിട്ടില്ല. ഞങ്ങൾ ഇടപെടില്ല എന്ന് JD Vance പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ അമേരിക്കയുടെ ഒരു ഇടപെടൽ ആവശ്യമായി വന്നത് പാകിസ്ഥാനാണ്. കാരണം പാകിസ്ഥാൻ നേരിട്ട് തോൽവി സമ്മതിച്ചു, അല്ലെങ്കിൽ ഇന്ത്യയെ വിളിച്ച് യുദ്ധം നിർത്താമെന്ന് പറഞ്ഞു എന്ന് വന്നു കഴിഞ്ഞാൽ അത് പാകിസ്ഥാൻ മിലിറ്ററിക്കും അവരുടെ ഗവൺമെന്റിനും വലിയ നാണക്കേടാവുന്നു മാത്രമല്ല, വലിയ പ്രഷറും കൂടിയാണ്. ജനങ്ങൾ അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് പാകിസ്ഥാൻ എന്തോ വലിയ സംഭവമാണെന്നൊക്കെയാണല്ലോ. കാരണം S-400 തകർത്തു, 7 വിമാനം തകർത്തു, ബ്രഹ്മോസ് തകർത്തു എന്നൊക്കെയാണ് അടിച്ച് തള്ളി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കാരണം ആളുകൾ പാകിസ്ഥാൻ എന്തോ വലിയ സംഭവം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. 11 എയർ ബേസുകൾ അടിച്ച് നടുവടിച്ച് ഇന്ത്യ ഇട്ട സമയത്ത് വെളിയിലിറങ്ങി യുദ്ധം അവസാനിപ്പിച്ചു, ഇന്ത്യ തോറ്റു എന്നും പറഞ്ഞ് പതാക കറക്കിയവരാണ് ഈ പാകിസ്ഥാനികൾ. അത്രയ്ക്കുള്ള വിവരേ ഉള്ളൂ. കാരണം അവരെ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അവരുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് ഇവർക്ക് അമേരിക്ക ഇടപെട്ടത് കൊണ്ട് ഇത് നിർത്തി എന്ന് വരുത്തുക കൂടി വേണമായിരുന്നു പാകിസ്ഥാൻ. അതുകൊണ്ടാണ് ഇവർ ആദ്യം അമേരിക്കയുടെ കാലേ വീണത്. trump ആണെങ്കിൽ ഒരു സ്വയം പൊങ്ങിയാണ്, 10 പൈസയുടെ വകതിരിവും വിവരമില്ലാത്തൊരു മനുഷ്യനാണ്. കിട്ടിയ അവസരത്തിൽ trump എന്ത് ചെയ്തു? കയറി ഗോളടിച്ചു. ഇത് ഇന്ത്യക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഇന്നലെ വിദേശകാര്യ വക്താവിന്റെ സമ്മേളനത്തിൽ ഒരു രാജ്യവും ഇടപെട്ടില്ല എന്ന് പറഞ്ഞ് ശരിക്കും ട്രംപിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി കളഞ്ഞു. അതായത് ഇൻഡയറക്ട്ലി ട്രംപിന്റെ എല്ലാ വാദങ്ങളെയും ചവിട്ടി മെതിച്ചു കളഞ്ഞു. ഇനി ഒരൊറ്റ ചർച്ച ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൂ, പാക് അധീന കാശ്മീരിന്റെ കാര്യത്തിൽ. പിന്നെ ഉള്ളത് തീവ്രവാദികളുടെ കാര്യത്തിൽ. വേറെ ചർച്ചയൊന്നുമില്ല. ഇനി ആര് പറഞ്ഞാലും മൂന്നാമതൊരു രാജ്യം ഇടപെടില്ല എന്ന് തീർത്ത് ഇന്ത്യ പറഞ്ഞു. പക്ഷെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോഴും പലർക്കും സംശയമാണ്. പ്രതിപക്ഷത്തെ പല നേതാക്കളും ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, അമേരിക്ക ഇടപെട്ടോ, അമേരിക്ക പിന്നെ എന്താ അങ്ങനെ പറഞ്ഞു, നരേന്ദ്രമോദി എന്തേ മറുപടി കൊടുക്കാത്തത്? എന്റെ പൊന്നെ, ഇവരെന്തൊരു ശല്യമാണെന്നറിയാമോ ഈ കൂട്ടര്? ഇവർക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ അത്യാവശ്യം നല്ല ടേംസിലാണ്. നരേന്ദ്രമോദി പരസ്യമായിട്ട് വന്ന് ട്രംപിനെ വലിച്ചു കീറി ഒട്ടിക്കണമെന്നാണോ ഇവർ പറയുന്നത്? ആ റിലേഷൻ നമ്മൾ മോശമാക്കുകയാണോ വേണ്ടത്? നയതന്ത്ര കാര്യങ്ങളെക്കുറിച്ച് ഒന്നും ഇന്ത്യ ഇത്രയും കാലം ഭരിച്ചിട്ടുള്ള പാർട്ടിക്കും അതിന്റെ നേതാക്കൾക്കൊന്നും അറിയില്ല. കുറഞ്ഞ പക്ഷം 2013 വരെ അധികാരത്തിരുന്ന പാർട്ടിയല്ലേ, അവർക്കറിയില്ലേ നയതന്ത്ര ബന്ധങ്ങളെക്കുറിച്ച്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ട്രംപും തമ്മിൽ നല്ല ബന്ധമുണ്ട്. trump പറഞ്ഞ വിടുവായത്വത്തിന് നരേന്ദ്രമോദി മറുപടി കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും ട്രംപിനെ അത്രയ്ക്ക് വില കൊടുത്തിട്ടുള്ളൂ നമ്മൾ ആ സ്റ്റേറ്റ്മെന്റുകൾക്ക്. അതാണ് അതിൽ നിന്ന് കാണാൻ. അതിനപ്പുറം ഇന്ത്യ ഈ പറയുന്ന നമ്മുടെ വിദേശകാര്യ വകുപ്പിനെ വെച്ച് നല്ല ഒന്നാന്തരം മറുപടി കൊടുത്തിട്ടുണ്ട്, വ്യക്തതയും വരുത്തിയിട്ടുണ്ട്. സീരിയസ്ലി അമേരിക്ക ഇടപെട്ടിട്ടില്ല. അതാ സംഭവം. സംഭവിച്ചത് നമ്മൾ ഈ ഊഹിച്ചതുപോലെ ആവാനാണ് സാധ്യത. കാരണം ഇങ്ങനെയാണ് ലോകത്ത് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും പാകിസ്ഥാന് നേരിട്ട് ഇന്ത്യയെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, അത്രയും മോശമായി നിൽക്കുകയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒന്നുകിൽ റഷ്യയെ വിളിക്കാം, ഇല്ലെങ്കിൽ അമേരിക്കയെ വിളിക്കാം, ഇല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് അടുപ്പമുള്ള മറ്റൊരു രാജ്യത്തെ വിളിക്കാം. ഒന്ന് സംസാരിക്കുമോ, ഞങ്ങൾ റെഡിയാണെന്നൊന്ന് പറയാമോ എന്ന് ചോദിക്കാം. ട്രംപിനെ പോലെ ഈ നയതന്ത്ര ബന്ധത്തെക്കുറിച്ചൊന്നും ഒരു ബോധമില്ലാത്തൊരു മനുഷ്യൻ അതിൽ തൻ്റെ മിടുക്കാണെന്നും പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ട് അതിനെ തൻ്റെ ഒരു രാഷ്ട്രീയ നേട്ടമായിട്ട് കാണിക്കുകയാണ്. മാത്രമല്ല, അയാൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് കുറച്ച് കച്ചവടം തരാം, അതായത് ബിസിനസ് തരാം, നമുക്ക് ട്രേഡ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും നിർത്തിയെന്ന്. എത്ര ബോധമുണ്ട് ഇയാൾക്ക്! ഒന്ന് ആലോചിച്ച് നോക്ക്. ചിലപ്പോൾ പാകിസ്ഥാൻ കേൾക്കുമായിരിക്കും ട്രേഡ് ചെയ്യാമെന്ന് പറഞ്ഞാൽ. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ട്രേഡ് ചർച്ച നടക്കുകയാണ്. ഇന്നലെ ഇന്ത്യ വ്യക്തമായി പറഞ്ഞു, ഈ വിഷയത്തിൽ ട്രേഡ് ഒന്നും ചർച്ചയായിട്ട് പോലും ഇല്ല. ചുമ്മാ വന്നിരുന്നെങ്കിൽ അമേരിക്കയിലെ മണ്ടന്മാരെ പറ്റിക്കാനായിട്ട് തള്ളുകയാണ് trump. സത്യത്തിൽ trump ഇപ്പൊ ചെയ്യുന്നത്, ട്രംപിന് കുറെ അന്തം ഫാൻസ് ഉണ്ട് അമേരിക്കയിൽ, അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾ അങ്ങ് തള്ളി മറിക്കുക ഇല്ലാത്ത കുറെ കാര്യങ്ങൾ. ഇത് കാരണം എന്ത് പറ്റുമെന്നറിയോ? ലോകത്ത് എന്തെങ്കിലും വില അമേരിക്കൻ പ്രസിഡന്റിന് അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതും കൂടി ഇല്ലാതാവും, അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.